ഷാജിതയ്ക്കെതിരെ യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു യൂട്യൂബർ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയുടെ പേര് ഷെരീഫ് എന്നാണ്. ചാനലിൻ്റെ പേരും ഷെരീഫ് എന്ന് തന്നെയാണ്. ഇവർ തമ്മിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ചുണ്ടെങ്കിൽ നീ എന്നെ വന്ന് എൻ്റെ നാട്ടിൽ വന്ന് കാണടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാജിതയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ ഈ ഷെരീഫ് ഉണ്ടെങ്കിൽ ഷാജിതയുടെ സ്ഥലത്ത് ചെന്ന് അവിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ഷാജിത ഇവിടെ എങ്ങും കാണാനില്ല, പേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഉള്ള രീതിയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ ഷാജിത ഈ ഷെരീഫിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷമുള്ള വീഡിയോയും കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നു. ഷാജിത ചീത്ത വിളിക്കുന്നു. ആ ഒരു വീട്ടിൽ ഫുള്ള് അടിയും വഴക്കുമൊക്കെ ആയിരുന്നു. ഈ ഒരു വഴക്കൊക്കെ കേട്ടിട്ട് അയൽവക്കക്കാരൊക്കെ ഓടി വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വോയിസ് ക്ലിപ്പും അതുപോലെ തന്നെ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടുന്നതാണ്. നിങ്ങൾക്കത് പോയി കാണണമെങ്കിൽ കാണാവുന്ന ഒരു കാര്യമാണ്. സോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം ഷെരീഫ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു ചെറിയൊരു ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങൾ.